30 കൊല്ലത്തിൻ്റെ മുമ്പിൽ നല്ലോണം കടല വിളഞ്ഞു. കടല, റായി, പിന്നെ ചാമ, ഉഴുന്ന്, കൊള്ള് നല്ലോണം വിളഞ്ഞു. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ അണ്ടി കള്ളണ്ടി കൊണ്ടുവന്ന് ചെടി കാണിച്ചില്ലേ. ഇങ്ങനെ ഒരു ബിന്ദു രണ്ട് ബിന്ദു ഉണ്ടായാൽ എന്ത് ചെയ്യും?
എന്നും സൂര്യനുദിക്കും മുൻപ് തന്നെ പാർവതിയമ്മ തന്റെ കൃഷിയിടത്തിലേക്കിറങ്ങും. മണ്ണിലിറങ്ങുന്നത് അവർക്കൊരാശ്വാസമാണ്. കൃഷിയിടത്തിലേക്കിറങ്ങിയാൽ നട്ടുച്ചയാകുന്നതുവരെ പുല്ല് പറിച്ചും വിളവ് പരിശോധിച്ചും അവരങ്ങനെ നടക്കും. ഉച്ചയ്ക്ക് ഒരൽപ്പം വിശ്രമം. പനഞ്ചുവട്ടിലിരുന്ന് വിസ്തരിച്ചൊരു മുറുക്കും. വീണ്ടും വയലിലേക്ക്. ഈ 90-ാം വയസ്സിലും ഇവർ പതിവുകളൊന്നും തെറ്റിക്കാറില്ല. വാർദ്ധക്യ സഹജമായ അവശതകളുണ്ടെങ്കിലും ഇപ്പോഴും മണ്ണിൽ പണിയെടുക്കാൻ മടിയില്ലാത്ത ഒരു കൂട്ടം ജനത നമ്മുടെ ഗ്രാമങ്ങളിലുണ്ട്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ ബ്ലോക്കിൽ വടകരപ്പതി ഗ്രാമപഞ്ചായത്തിലെ സ്ഥിരം കാഴ്ചകളാണിത്. ഒരു കാലത്ത് കേരളത്തിൽ നിലക്കടല ഉൽപ്പാദനത്തിൽ മുന്നിൽ നിന്നിരുന്നത് പാലക്കാടായിരുന്നു. തമിഴ്നാടിനോട് ചേർന്ന അതിർത്തി ഗ്രാമങ്ങളിലും നിലക്കടല വലിയ തോതിൽ കൃഷി ചെയ്തിരുന്നു.
ചിറ്റൂർ ബ്ലോക്കിലെ പ്രധാന വിള തന്നെ നിലക്കടലയായിരുന്നു. ഗ്രാമീണ മേഖലയിൽ മുതിർന്ന അംഗങ്ങളാണ് ഇന്നും കൃഷിപ്പണിയുമായി മുന്നോട്ടു പോകുന്നത്. പാരമ്പര്യ വിത്തിനങ്ങൾ സംരക്ഷിക്കുന്നതും ഇവർ തന്നെ.
ഗ്രൗണ്ട് നട്ടിനുള്ള സ്കീം ഇപ്പോൾ കുറച്ചായിട്ട് വരുന്നില്ല. പൾസസ് ഡെവലപ്മെൻറ്റ് സ്കീം എന്ന് മൊത്തത്തിലായിട്ടേ വരുന്നുള്ളൂ. നേരത്തെ എന്ന് പറഞ്ഞാൽ TMOP scheme എന്ന് പറഞ്ഞിട്ടൊന്നുണ്ടായിരുന്നു. Technological mission on oil seed production എന്ന് പറഞ്ഞിട്ടൊരു സ്കീമിൽ ഗ്രൗണ്ട് നട്ടിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു സ്കീം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഗ്രൗണ്ട് നട്ടിന് മാത്രം മേ ബി ഇത് ഏരിയ ഒരുപാട് കുറഞ്ഞതുകൊണ്ടും അങ്ങനെയാണ്, അതുകൊണ്ടാണ്. പിന്നെ normally farmers exchange seed among themselves, our farmers തമ്മിൽ വിത്ത് മാറുന്നുണ്ട്. പിന്നെ വെളിയിൽ ഇപ്പോൾ ചിറ്റൂർ സൈഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് സൈഡ് അവർ പോയി കഴിഞ്ഞാൽ അവിടെ കുറേ വിത്തുകൾ ഫാമേഴ്സിൻ്റെ അടുത്തുനിന്നും വേറെ സ്ഥലത്തു നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അപ്രൂവ്ഡ് ഏജൻസീസിൻ്റെ അടുത്ത്. അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. പിന്നെ മെയിൻ പെസ്റ്റ് എന്ന് പറഞ്ഞാൽ ലീഫ് അറ്റാക്ക് ആയിട്ടുള്ള കാറ്റർപില്ലേഴ്സ് വല്ലതും ഉണ്ടാവും. അപ്പോൾ ആ നോക്കിയിട്ട് നീഡ് ബേസ്ഡ് ആപ്ലിക്കേഷനാണ് നമ്മൾ കൊടുക്കാറ്. കെമിക്കൽസ് മാക്സിമം വരില്ല, കെമിക്കൽ ആപ്ലിക്കേഷൻ്റെ ആവശ്യം വരില്ല.
അതീവ ദുരിതത്തിൽ കഴിയുമ്പോഴും മണ്ണിനെ മറക്കാറില്ല. മുൻകാലങ്ങളിൽ കൃഷിഭവൻ മുഖേന കർഷകർക്ക് ഗുണനിലവാരമുള്ള നിലക്കടല വിത്തുകൾ വിതരണം ചെയ്തിരുന്നു.
കടലക്കൃഷിയും അതേപോലെ തന്നെ പയറുവർഗ്ഗത്തിനനുസരിച്ചുള്ള നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് സ്കീമുകൾ തരുന്നത് പൊതുവേ ഈ പാലക്കാട് ജില്ലയിൽ തന്നെ ചിറ്റൂർ ബ്ലോക്കിലും അതേപോലെ അട്ടപ്പാടി ബ്ലോക്കിലാണ് കൂടുതൽ ഈ സ്കീമുകൾ അധികം വരുന്നത്. കാരണം ഇവിടെയാണ്, ഈ പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ട് കൃഷി വ്യാപകമായിട്ട് ചെയ്യുന്നത്. കടൽ കൃഷി പൊതുവേ ഈ ചിറ്റൂർ ബ്ലോക്കിലും അട്ടപ്പാടിയിലാണ് കൂടുതൽ ചെയ്യുന്നത്. ആയതുകൊണ്ട് നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് സ്കീമിൽ അധികമായിട്ട് നമുക്ക് തരുന്നത് ഈ ബ്ലോക്കുകളിലാണ് ചെയ്യുന്നത്. കൃഷി കൂടുതലായിട്ട് ലൊക്കേഷൻ സ്പെസിഫിക് എന്ന് പറഞ്ഞൊരു പദ്ധതി മുഖേനയാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ നിലവിൽ അടുത്ത കാലത്തായിട്ട് ഈ ലൊക്കേഷൻ സ്പെസിഫിക് സ്കീമുകൾ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കർഷകരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഞ്ചായത്ത് പദ്ധതി, അതായത് ജനകീയാസൂത്രണം എന്ന് പറഞ്ഞ പദ്ധതി മുഖേനയും നമ്മൾ സ്കീമുകൾ കർഷകർക്ക് ലഭ്യമാക്കുന്നുണ്ട്. നമ്മൾ വടകരപ്പതി പഞ്ചായത്തിൽ കടലക്കൃഷി ഏകദേശം ഒരു 30 തൊട്ട് 40 ഹെക്ടറോളം തന്നെ ഇവിടെയുണ്ട്. 2 സീസണായിട്ടാണ് ചെയ്യുന്നത് കർഷകർ. അതേപോലെ പയർ കൃഷിയാണെങ്കിലും 2 സീസണാണ് ചെയ്യുക. അതായത് ഈ കൂൾ സീസൺ ഒഴികെ ബാക്കി എല്ലാ സീസണും ഇവർ പയർ കൃഷി ചെയ്യാറുണ്ട്.
പാരമ്പര്യമായി സംരക്ഷിച്ചു പോരുന്ന വിത്താണ് മണ്ണിലെറിയുന്നത്.
പാലക്കാട് ജില്ലയിലെ വടകരപ്പതി പഞ്ചായത്തിലെ കോപ്പൻമേനോൻ ചള്ളയിലെ കർഷകയാണ് പാർവതിയമ്മ. തന്റെ കൃഷിയിടത്തിൽ പച്ചക്കറികളും ഉഴുന്നും നിലക്കടലയുമൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഒരു കാലത്ത് സമൃദ്ധമായി വിളവ് തന്നിരുന്ന കടലപ്പാടങ്ങളായിരുന്നു ഇത്. ഇന്ന് അതെല്ലാം വന്യമൃഗങ്ങൾ നശിപ്പിച്ചു. കാർഷിക വൃത്തിയിലൂടെയുള്ള തന്റെ ദുരിതയാത്ര വിവരിക്കുന്നു.
ഞാനും മക്കളും മരുമക്കളും ഇങ്ങനെ 4-5 ആളാണ് ഇരിക്കുന്നത് ഇവിടെ. അപ്പം ഞങ്ങൾ കടല പൂട്ടി കടലയിടും. കടലയിട്ട് അതിനെ പിന്നെ വെട്ടാനും കൊത്താനും അതിനെയൊക്കെ പണി ചെയ്തുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരിക്കൽ കൃഷിഭവനിൽ കടല കൊടുത്തയച്ചു. ഇവിടെ കടല കൊടുത്തയച്ചു. അതിനെ കൊണ്ടുവന്ന് ഇട്ടു. ഇട്ടിട്ട് ഈ മണ്ണിനെ എന്തോ എനിക്കത് പിടിച്ചേയില്ല. കടല 1 2 ചെടിയിൽ, പിന്നെ കടലയില്ല. അപ്പോൾ അങ്ങനെ അവിടെ പറഞ്ഞപ്പോൾ ശരി അത് പിടിച്ചില്ല മണ്ണിനെ, മണ്ണ് ശരിയോ എന്തോ അത് പിടിച്ചില്ല എന്ന് അവിടെ പറഞ്ഞു കഴിഞ്ഞു. അത് വേണ്ട വെച്ചു. പിന്നെ നാട്ടുകടലയാണ് ഇട്ടുകൊണ്ട് അതിനിരിക്കുന്നു. ഒരിക്കൽ വലിച്ചു, കന്നിമാസത്തിൻ്റെ മുമ്പിൽ വലിച്ചു. വലിച്ച് അത് കുറേയൊക്കെ പിന്നെ ആൾക്കാർ വന്നിട്ട് മേടിക്കാനൊന്നുമില്ല. അങ്ങനെ കൊണ്ടുപോയി കിലോവിന് എത്ര 20 15 ഇങ്ങനെ എൻ്റെ മകൻ കൊടുത്തിട്ട് വന്നു. ഒരു 2 ചാക്കോളം കൊടുത്തിട്ട് വന്നു. പിന്നെ അത് അങ്ങനെ കഴിഞ്ഞു. അതിനെ ഉണക്കി എടുത്ത് വച്ചിട്ടാണ് പിന്നെ രണ്ടാമത് ഇപ്പോൾ ഇട്ടത്. ആദ്യം ഇട്ടത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ രണ്ടാമത് ഇട്ടത്. ഇത് ഇനിയിപ്പോൾ പറിക്കാനായില്ല, ഇനി ഒരു മാസം കൂടെ ആകണം തോന്നുന്നുണ്ട്. അങ്ങനെ ചെടി പൂത്തോണ്ട് നിൽക്കണു.
കൃഷിയിടത്തിൽ ചാണകമാണ് അടിവളമായി ഇടുന്നത്. വളമെല്ലാം പുറത്തുനിന്ന് വാങ്ങണം. പച്ചക്കറി കൃഷിയും അത്ര ലാഭകരമല്ല.
ഇവിടെ ഇപ്പോൾ ഞാൻ വന്ന ശേഷം തന്നെ ഈ പയറ്, കടല, പിന്നെ പച്ചമുളക് ഇതെല്ലാമേ നട്ട് വെച്ച് വളർത്തുന്നുണ്ട്. പിന്നെ മയിലിൻ്റെ ശല്യം ഇപ്പോൾ കൂടുതലായി, മുയലിൻ്റെ ശല്യം കൂടുതലായി, പന്നി ഇതിൻ്റെയൊക്കെ ശല്യം കൊണ്ട് കൃഷി ചെയ്ത നഷ്ടം തന്നെയാണ്. 2-3 കാട്ടിൽ പയറ് കൊത്തിയിട്ടിട്ട് ഒന്നും കിട്ടിയില്ല. ഇതേപോലെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം പൊരിയിൽ വയ്ക്കാൻ മാത്രം കിട്ടി. ഞങ്ങൾക്ക് മാർക്കറ്റിൽ കൊണ്ടുപോകാനൊന്നും ഒന്നും കിട്ടിയില്ല. നഷ്ടം തന്നെയാണ് ഈ വർഷം.
പാർവതിയമ്മയ്ക്ക് മയിലും മുയലും പന്നിയും എല്ലാം തന്റെ വിളവ് തിന്നുന്ന പരാതിയാണുള്ളത്.
കാലം തിരിഞ്ഞ് തിരിഞ്ഞ് വരുമ്പോൾ ഒക്കെ മറിഞ്ഞിട്ട് വരിക തന്നെ. ഇത്ര കാലം ഇങ്ങനെ വന്ന് മയിൽ വെള്ളമീനെ ഇങ്ങനെ കൺട്രോൾ പണിയിട്ട് ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ കാലത്ത് മയിലാണ് കൺട്രോൾ பண்ணுന്നത്. ആട് മാട് കടിച്ച പോലെയാണ് കടിക്കുന്നത്. ഈ ഓരമൊക്കെ കണ്ടില്ല, ഇപ്പോൾ മയിൽ പെറുക്കി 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 ഒക്കെ എന്തെങ്കിലും ഉണ്ടോ? ആട് മാട് എങ്ങനെ വെള്ളാമീൽ ആട്ടി വിട്ടാൽ ഒക്കെ തിന്നണ് എന്നതുപോലെയാണ് ഇത്. ഇത് നേരം വീഴോളം ഇങ്ങനെ. നേരം വീണ് കഴിഞ്ഞാൽ മയിലിൻ്റെ പിന്നെ എന്ത് മുസലിൻ്റെ ഇത് മുസൽ പന്നി ഇതൊക്കെ വരും. ഈ ഇങ്ങനെ ഇത് ഇരിക്കുമ്പോൾ ഒക്കെ വരും. നമ്മുടെ കാട്ടിലേക്കല്ല, എല്ലാ കാട്ടിലേക്കും വരും, എല്ലാ കാട്ടിലേക്കും പോകും. ഒരു മുക്കാലിന് ഇതാ അതിൽ ഒരു ഓട്ടം അങ്ങനെ പയിര് ഉണ്ടായിരുന്നതുപോലെ ഒരു കിള്ളി എടുത്ത് വന്ന് ഒരു പൈസ ഞങ്ങൾ പിന്നെ കൃഷിഭവനിൽ കൊണ്ടുപോയിട്ടില്ല. പയിര് ഒക്കെ പിന്നെ മുസൽ തിന്നു കഴിഞ്ഞു.
കൃഷിയിടത്തിൽ നിന്നുള്ള ആദായം മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. തന്റെ അധ്വാനത്തിന് മതിയായ ഫലം ലഭിക്കുന്നില്ല എന്നാണ് പാർവതിയമ്മയുടെ സങ്കടം. ജീവിതച്ചെലവ് താങ്ങാനുള്ള വിളവ് പോലും ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, കൃഷിച്ചെലവും വളരെ കൂടുതലാണ്. വിത്തിടുമ്പോഴേക്കും മയിൽ കൊത്തിത്തിന്നും. കന്നുപൂട്ടിയ പാടങ്ങളിലാണ് അന്നൊക്കെ കൃഷി നടത്തിയിരുന്നത്. പാർവതിയമ്മയുടെ ഓർമ്മയിൽ വീടുകളിൽ ഏറുമാടുകളെ വളർത്തിയിരുന്നു. ഇന്ന് കന്നുകാലികളുമില്ല. കൃഷിക്കാവശ്യമായ ചാണകം പോലും വില കൊടുത്തു വാങ്ങണം. കേരള തമിഴ്നാട് അതിർത്തിയിലെ 35 വർഷത്തിലേറെ പഴക്കമുള്ള വേലന്താവളം ഉഴവർ കായ്കനി കമ്മീഷൻ മണ്ടിയിലാണ് കോപ്പൻ മേനോൻ ചള്ളയിലുള്ളവർ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. ലേലം വിളിച്ചായിരുന്നു ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന. ആഴ്ചയിൽ 2 തവണ വിളവ് ചന്തയിൽ കൊണ്ടുപോയി വിറ്റിരുന്നു. ഇപ്പോഴാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ കൂടി വിളവെത്തിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് പാർവതിയമ്മയുടെ വിഷമം.
കൂലിക്കാരെ വച്ച് മണ്ണിൽ പണിയെടുത്താൽ ലാഭമൊന്നുമില്ല. വലിയ കൂലി നൽകി കൃഷി നടത്താൻ സാധിക്കില്ല. അതിനാലാണ് ഈ 90-ാം വയസ്സിലും പാർവതിയമ്മ മണ്ണിലിറങ്ങുന്നത്. പാർവതിയമ്മയ്ക്ക് തുണയായി അയൽവാസിയായ ജീവാനന്ദും കടലക്കൃഷിയിലേക്കിറങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ കടല ചെയ്യാനായിട്ട് ഒരു 10-40 വർഷമായി കടല കൃഷിയാണ്. അതിൽ കൂടെ കുറച്ച് പയറും ചെയ്യും. പയർ, കപ്പ, പഴുതിരിങ്ങ, വെണ്ടയ്ക്ക അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. ഒരു 3.5 ഏക്കർ സ്ഥലമുണ്ട്. അതിൽ നമ്മൾ കടല എപ്പോഴും ചെയ്യുക. വർഷത്തിൽ 2 പ്രാവശ്യം കടല ചെയ്യും. പിന്നെ കപ്പയിടും. പിന്നെ വിട്ടാൽ പയർ, പച്ചപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. കാട് വെട്ടാൻ ആൾക്കാർ പണിക്കാർ കിട്ടില്ല. കിട്ടാത്ത കാരണം ഇപ്പോൾ നമ്മളെ അങ്ങനെ അധ്വാനിച്ച് അങ്ങനെ ചെയ്ത് തന്നെ വീട്ടിലെ അച്ഛനമ്മയും കൂടി നമ്മളും കൂടി സഹായിച്ചോടെ ചെയ്യും. പിന്നെ നമ്മൾ അങ്ങനെ ഇല്ലെങ്കിൽ ഓട്ടോ ഓട്ടിക്കാൻ പോവും. അങ്ങനെ വർക്ക് പണി കമ്മിയായിരുന്നെങ്കിൽ ഓട്ടോ പണിയുണ്ട്. പക്ഷേ നമ്മൾ പച്ച പയർ അത് ചെയ്യുന്നത് നമുക്ക് നമ്മൾ ഇട്ടിട്ട് നമ്മൾ വലിച്ചെടുക്കുക, മാർക്കറ്റിൽ കൊണ്ടുപോവുകയാണ്. അത് നോക്കുമ്പോൾ പകുതി പകുതി ലാഭം കിട്ടും. പക്ഷേ ഈ ക്ലൈമറ്റുടെ പ്രശ്നമായ കാരണം അപ്പോൾ ക്ലൈമറ്റ് മഞ്ഞ് കാരണം പെരു പുഴുക്കളും അതിന് കീടനാശിനി അടിച്ചിട്ടാണ് നമുക്ക് കൊണ്ടുപോകാൻ ഇതാക്കുന്നത് കൊണ്ടുവരുന്നത്. അതിൽ കുറച്ച് ലാഭം കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന ലാഭമില്ല. അതിന് മേലെ ചിലവ് കൂടിയാണ് വരുന്നത് ഇപ്പോൾ.
കൂലിക്ക് ആളെ വച്ചാൽ നഷ്ടം വരുമെന്നുള്ളതുകൊണ്ടാണ് ശാരീരികമായ അവശതകളെയെല്ലാം മറികടന്ന് കർഷകർ മുന്നോട്ടു പോകുന്നത്. എണ്ണക്കുരു എന്നതിലുപരി മണ്ണിലെ നൈട്രജന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന നിലക്കടലയ്ക്ക് വിത്ത് മുളച്ചു കഴിഞ്ഞാൽ ശരിയായ പരിചരണം അനിവാര്യമാണ്. കൊള്ള് എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന മുതിരയും ഉഴുന്നും എല്ലാം നഷ്ടത്തിലാണ്. വിതച്ച് 20 മുതൽ 45 ദിവസത്തിനുള്ളിൽ നിലക്കടല ചെടികളിലെ കള നീക്കം ചെയ്യണം. ചെടി പൂവിട്ടു കഴിഞ്ഞാൽ കള പറിക്കുന്നത് കായുണ്ടാകുന്നതിനെ തടസ്സപ്പെടുത്തും.
പൂവിടുമ്പോഴും കായ്കൾ പിടിക്കുമ്പോഴും മണ്ണിൽ ആവശ്യത്തിന് ഈർപ്പമുണ്ടായിരിക്കണം.
ഇത് നമ്മ ഇത് പാറ് കെട്ടിയിട്ട് കൊത്തിയിട്ടിട്ട് നമ്മ എന്ത് ചെയ്യും, അപ്പം ഇങ്ങനെ പാറ് നേർക്ക് നേര് കെട്ടിയിട്ട് പാത്തിമാതിരി കെട്ടി വെച്ചിട്ട് അതിൽ മോട്ടർ ഓട്ടിച്ചിട്ട് പൈപ്പ് വെള്ളം വെച്ചിട്ട് വെള്ളം തിരിച്ച് തിരിച്ച് വിട്ട് നനയ്ക്കുകയാണ്. നനച്ച് നനച്ച് ഒരു ദിവസം വിട്ട് ഒരാഴ്ചക്ക് ഒരിക്കൽ ഇങ്ങനെ നനച്ച് കൊടുത്തേയിരിക്കണം. നനച്ച് കൊടുത്താലേ നമുക്ക് ഈട് കിട്ടുള്ളൂ ഈ കടലയുടെ. ഇല്ലെങ്കിൽ വെള്ളം കൊടുത്തില്ല പറഞ്ഞാൽ ഈ വേരിറങ്ങില്ല, കള വരും, കീടനാശിനി ഈ പുഴുകളൊക്കെ കയറും. അതുകൊണ്ട് ഈ മണ്ണ് നിറയ്ക്കുക. ഒരു 2 മാസത്തിനുള്ളിൽ കാടൊക്കെ വെട്ടിയിട്ട് വൃത്തിയാക്കിയിട്ട് മണ്ണൊക്കെ ചെടിക്ക് കൂട്ടി കൊടുത്താലേ നമുക്ക് കൃഷി വേരിറങ്ങുള്ളൂ. വേരിറങ്ങിയാലേ നമുക്ക് കടല ഇങ്ങനെ ആവുള്ളൂ. ഇല്ലെങ്കിൽ ഈ വേര് മാത്രമേ ഇറങ്ങുള്ളൂ, വലുതാകില്ല. ഉള്ളിൽ ഈ കുരു വന്നിട്ട് ചെറുതായിരിക്കും. മണ്ണ് കൂട്ടി കൊടുത്താലേ നല്ല നമുക്ക് ഈട് കിട്ടുള്ളൂ.
നിലക്കടലയുടെ തോട് ബലമുള്ളതാകാനും കായ്കൾക്ക് വലുപ്പം വയ്ക്കാനും ജിപ്സം മണ്ണിൽ വിതറുന്നത് ഉത്തമമാണ്. നിലക്കടല സമയബന്ധിതമായി വിളവെടുത്തില്ലെങ്കിൽ മുളച്ചു പോകാനും ഇടയുണ്ട്. കൃത്യമായ പരിചരണവും ശാസ്ത്രീയമായ സംഭരണവുമുണ്ടായാൽ മികച്ച വരുമാനം നേടാൻ സാധിക്കുന്നൊരു വിളയാണ് നിലക്കടല. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ലാഭം കൊയ്യുന്ന നിലക്കടല കൃഷി ഇന്ന് നാമമാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. വന്യമൃഗശല്യവും കാലാവസ്ഥാ വ്യതിയാനവും തന്നെയാണ് വിളനാശത്തിനും കൃഷിനാശത്തിനും വഴിയൊരുക്കിയത്.
ഇതിൽ നമ്മ ഇങ്ങനെ വെള്ളം നനച്ചിട്ട് ഇങ്ങനെ വൈകിട്ടും കാലത്ത് വന്നിട്ട് നമ്മൾ കാട് ഇങ്ങനെ നോക്കി കാണിച്ചു കൊടുത്താലേ നമുക്ക് ഇതാവുള്ളൂ. ഇല്ലെങ്കിൽ ഈ പന്നി, ഈ മുയൽ, അണ്ണ, ഇങ്ങനെ കോഴി ഇങ്ങനെയൊക്കെ വന്ന് കൊത്തിയിട്ട് പോകും. അപ്പോൾ വൈകിട്ടും കാലത്തും 6 മണി 5:45 കാട്ടിൽ വന്നിട്ട് 6 to 7 വൈകിട്ട് ആ 5 മണി തൊട്ട് 8 മണി മുട്ട് കാട്ടിൽ എപ്പോഴും ഉണ്ടാകണം. ഇടയ്ക്ക് ഈ പന്നി രാത്രിയൊക്കെ വരുന്ന കാരണം നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കിയിട്ട് വണ്ടിയും കൊണ്ട് വരിക, വന്നിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ഒരു സൗണ്ട് സത്തം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒന്നോ ചെണ്ടയോ ഇങ്ങനെ തപ്പട്ടയോ ഇങ്ങനെ വെച്ച് തട്ടി പേടിപ്പെടുത്തിയിട്ട് ഇങ്ങനെ മുടിക്കിയാലേ നമുക്ക് എന്തെങ്കിലും കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഈ ഈട് നമുക്ക് കിട്ടാൻ എടുക്കാൻ വഴിയില്ല, ഉണ്ടാവില്ല.
ഓരോ ദിവസവും കടന്നു പോകുമ്പോഴും കൃഷിച്ചെലവ് കൂടുകയാണ്. എന്നാൽ അതിൽ നിന്നുള്ള വരുമാനത്തിന്റെ ഗ്രാഫ് കുത്തനെ താഴുകയും ചെയ്യുന്നു. അപ്പോഴും ഈ പ്രതിസന്ധികളിലൊന്നും തളരാതെ കിഴക്കൻ മേഖലയിലെ കടലക്കൃഷി കുലമറ്റു പോകാതെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന പാർവതിയമ്മയെയും ജീവയെയും പോലുള്ളവർ ഇനിയും കാർഷികവൃത്തിയുമായി മുന്നോട്ടു പോവുക തന്നെ ചെയ്യും. കൃഷിപ്പണി ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.